പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയതായി ടീമിലേക്ക് എത്തിച്ച ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മൈക്കൽ സ്റ്റാറെ എന്നായിരിക്കും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക എന്നതാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുന്ന ഒരു വാർത്ത. എന്നാൽ അതിനെപ്പറ്റിയുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സ്വീഡൻ പരിശീലകനായ മൈക്കൽ സ്റ്റാറയെ അടുത്ത സീസണിന് വേണ്ടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പരിശീലന സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കരാറിലാണ് പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത രണ്ട് സീസണുകളിലും പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാകും. എന്നാൽ എന്നായിരിക്കും മൈക്കൽ സ്റ്റാറെ എന്ന് പറയുന്ന ഈ സ്വീഡൻ പരിശീലകൻ കൊച്ചിയിലേക്ക് എത്തുക, അതായത് ബ്ലാസ്റ്റേഴ്സിലേക്ക് ജോയിൻ ചെയ്യുക? എന്നാൽ ഇപ്പോൾ അതിന് ഉത്തരമായി കഴിഞ്ഞു. പരിശീലകൻ ജൂലൈ ആദ്യത്തോടെ കൊച്ചിയിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതിനുശേഷം ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിച്ച ശേഷം ജൂലൈ ഇരുപത്തിയാറിന് ബ്ലാസ്റ്റേഴ്സിന് ഡ്യൂറൻഡ് കപ്പിൽ ആദ്യ മത്സരം വരുന്നുണ്ട്. ആ മത്സരത്തോടെ ആയിരിക്കും സ്വീഡൻ പരിശീലകനായ മൈക്കിൾ സ്റ്റാറയുടെ കേരള ബ്ലാസ്റ്റേഴ്സിലെ അരങ്ങേറ്റം എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് അതൊരു പരീക്ഷണം കൂടിയായിരിക്കും. കാരണം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സഹതാരങ്ങളുടെ കളി, അതുപോലെ തന്നെ എങ്ങനെയൊക്കെ ടീമിൽ മാറ്റങ്ങൾ വരുത്തണമെന്നതൊക്കെ ഡ്യൂറൻഡ് കപ്പിലൂടെ അദ്ദേഹത്തിന് മനസ്സിലാകും. അതോടെ I S എല്ലിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് അദ്ദേഹത്തിന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാനും സാധിക്കുകയും ചെയ്യും. എന്തായാലും മൈക്കൽ സ്റ്റാറെ എന്തായാലും ജൂലൈ ആദ്യത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതേ കൊച്ചിയിലേക്ക് ജൂലൈ ആദ്യത്തോടെ ആയിരിക്കും എത്തുക. എന്തായാലും അടുത്ത ആഴ്ച കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതരും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മൈക്കൽ സ്റ്റാറയും തമ്മിലൊരു ചർച്ച നടക്കുന്നുണ്ട്. അതിൽ ഈ വിഷയവും ചർച്ചയാകും. എന്നായിരിക്കും കോച്ച് എത്തേണ്ടതെന്നൊക്കെ ബ്ലാസ്റ്റേഴ്സ് അധികൃതർ അദ്ദേഹത്തിനൊപ്പം പറയുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അറിയാൻ സാധിച്ച പ്രകാരം അദ്ദേഹം ജൂലൈ ആദ്യത്തോടെ കൊച്ചിയിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.